നമസ്കാരം. കേരളത്തെ ഞെട്ടിച്ച വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിലെ ദുരിതബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളാൻ, ബാങ്ക് വായ്പകൾ എഴുതിത്തള്ളാൻ തങ്ങൾക്ക് യാതൊരു അധികാരവുമില്ല എന്ന് കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര സർക്കാർ കേരള ഹൈക്കോടതിയിൽ ഒരു ആ, അഭിപ്രായം പറഞ്ഞത്. അതിൽ ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനെ വലിയ തോതിൽ വിമർശിക്കുകയും ചെയ്തു. എന്തായാലും ചിറ്റമ്മ നയം പാടില്ല എന്നും ഭരണഘടന പോയി വായിച്ചിട്ട് വരൂ എന്നുമാണ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞത് ഈ ഒരു വിഷയത്തിൽ. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു നിലപാടിനെ പ്രതിരോധിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് സംസ്ഥാന ബി ജെ പിയുടെ അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ. എന്തായാലും അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ആ, കേന്ദ്ര സർക്കാരിന് ഈ ബാങ്ക് വായ്പകൾ എഴുതിത്തള്ളുവാൻ യാതൊരു റോളുമില്ല, ഇത് എഴുതിത്തള്ളേണ്ട ചുമതല ആ, സംസ്ഥാന സർക്കാരിനാണ് എന്ന തരത്തിലേക്കുള്ള ഒരു ആ, വാദഗതിയാണ് ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഉയർത്തിയിട്ടുള്ളത്. എന്തായാലും ആ, റിസർവ് ബാങ്കും ബാങ്കിന് മാത്രമേ ഏതെങ്കിലും തരത്തിൽ ഈ വായ്പകളുടെ മേൽ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കാൻ സാധിക്കൂ, ഇതിന് കേന്ദ്ര സർക്കാരിന് യാതൊരു റോളുമില്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും സംസ്ഥാന സർക്കാരിൻ്റെ ആ, മുകളിലേക്ക് എല്ലാ തരത്തിലുമുള്ള കുറ്റങ്ങൾ ചാരിക്കൊണ്ട് കേന്ദ്ര സർക്കാരിനെ വളരെ ആ, കൗശലപൂർവ്വം പ്രതിരോധിക്കാൻ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം തയ്യാറാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. എന്തായാലും ബാങ്കിൻ്റെ വായ്പകൾ കേന്ദ്രത്തിന് എഴുതിത്തള്ളാനാവില്ല. ബാങ്കുകളുടേത് ഓ ബോർഡുകളും ഓഹരി ഉടമകളും എല്ലാമുള്ള സംവിധാനമാണ്. ഇക്കാര്യത്തിനായി ബാങ്കുകളെ നിർബന്ധിക്കാൻ കേന്ദ്രത്തിന് അധികാരമോ റോളോ ഇല്ല. ചോദിക്കുന്നവരും പറയുന്നവരും ഇക്കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കണം. വയനാട് ദുരന്തത്തിൽ ആർക്കെങ്കിലും നഷ്ടങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് സംസ്ഥാന സർക്കാരാണ് ആനുകൂല്യം കൊടുക്കേണ്ടത്. സംസ്ഥാനം സബ്സിഡി നൽകുകയാണ് ദുരന്ത ബാധിതർക്ക് വേണ്ടി ചെയ്യേണ്ടതെന്നും രാജീവ് ചന്ദ്രശേഖർ പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹം മറ്റൊരു ഉദാഹരണം കൂടി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ക്ലബ്ബ് ചെയ്യുന്നുണ്ട്. ഉത്തർപ്രദേശിൽ യോഗി സർക്കാർ ചെയ്തത് കേരളം ആ, കൂടി മാതൃകയാക്കണമെന്നും അദ്ദേഹം പറയുന്നു. വായ്പ എഴുതിത്തള്ളലും ഇളവുകളും സംസ്ഥാന സർക്കാരാണ് നടപ്പിലാക്കേണ്ടത്, സംസ്ഥാന സർക്കാരിൻ്റെ ചുമതലയാണത് എന്നുകൂടി രാജീവ് ചന്ദ്രശേഖർ പറയുന്നുണ്ട്. എന്തായാലും ആ, മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ആ, ദുരന്തബാധിതരുടെ ബാങ്ക് വായ്പ എഴുതിത്തള്ളില്ലെന്ന കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ ഹൈക്കോടതി ഇന്നലെ എടുത്ത രൂക്ഷമായിട്ടുള്ള വിമർശനം തന്നെയാണ്. കാരുണ്യമല്ല തേടുന്നതെന്നും ചിറ്റമ്മ നയം വേണ്ടെന്നും കേന്ദ്രത്തോട് ഹൈക്കോടതി അസന്നിഗ്ധമായി തന്നെ പറഞ്ഞിരുന്നു. ഹൈക്കോടതി ആ, വിമർശനം വലിയ തോതിൽ കേന്ദ്രത്തെ പ്രതിരോധത്തിലാക്കുന്ന ഒരു സാഹചര്യത്തിലാണ് സംസ്ഥാന ബി ജെ പി നേതൃത്വം ഇത്തരത്തിലുള്ള ആ, ഒരു മേമ്പൊടിയുമായി, ഒരു പ്രതിരോധത്തിൻ്റെ മേമ്പൊടിയുമായി കേന്ദ്ര സർക്കാരിനെ സംരക്ഷിക്കുവാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മുഴുവൻ ചുമതലയും ആ, സംസ്ഥാന സർക്കാരിന് മേൽ ചാരി വെച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ വെള്ളപൂശാനാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.